പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ ജനപ്രീതി വർദ്ധിക്കുന്നതായി അഭിപ്രായ സർവേ. ഇന്ത്യ ടുഡേയുടെ മൂഡ് ഓഫ് the nation സർവേയിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം 2 മാസത്തിനു ശേഷം നടന്ന സർവേയിൽ നരേന്ദ്രമോദിക്കാണ് പ്രധാനമന്ത്രി സ്ഥാനത്ത് പിന്തുണയെങ്കിലും rahul gandhi കടുത്ത വെല്ലുവിളി ഉയർത്തുന്നുവെന്നാണ് നിരീക്ഷണം. ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിലും 2023 ഓഗസ്റ്റിലും നടന്ന സർവേയേക്കാൾ കൂടുതൽ പേർ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് രാഹുൽ ഗാന്ധിയെ പിന്തുണയ്ക്കുന്നു. സർവേയിൽ പങ്കെടുത്തവരിൽ 49.1 പേർ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി ഇഷ്ടപ്പെടുന്നു. 22.4% ജനങ്ങളുടെ പിന്തുണ രാഹുൽ ഗാന്ധിക്കാണ്. ഫെബ്രുവരിയിൽ 55% ആളുകൾ മോദിയെയും 14% പേർ രാഹുലിനെയും പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് പിന്തുണച്ചിരുന്നു. എന്നാൽ ഏറ്റവും പുതിയ കണക്കുകൾ കാണിക്കുന്നത് പ്രധാനമന്ത്രി എന്ന നിലയിൽ മോദി അനുകൂല അഭിപ്രായം പറഞ്ഞവരിൽ 6% പോയിന്റ് ഇടിവാണ്. എന്നാൽ രാഹുലിനെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് പിന്തുണയ്ക്കുന്നവരിൽ 8% പോയിന്റ് വർധനവാണ് കാണിക്കുന്നത്. പാർട്ടി വ്യത്യാസമില്ലാതെ നരേന്ദ്രമോദിക്ക് ശേഷം ആരാണ് പ്രധാനമന്ത്രിയാകാൻ ഏറ്റവും അനുയോജ്യൻ എന്ന ചോദ്യത്തിനും രാഹുലാണ് ഭൂരിഭാഗം പേരുടെയും ഓപ്ഷൻ. ഈ ഇനത്തിൽ rahul gandhi 28.6% ജനങ്ങളുടെ ഉത്തരമായപ്പോൾ BJP നേതാവും ആഭ്യന്തരമന്ത്രിയുമായ അമിത്ഷാ 20% പേർ പിന്തുണച്ചു. സർവേയിൽ പങ്കെടുത്തവരിൽ 19% പേർ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ തിരഞ്ഞെടുത്തപ്പോൾ 13% പേർ കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയാണ് തിരഞ്ഞെടുത്തത്. 2023 ഓഗസ്റ്റിൽ നടന്ന മൂഡ് ഓഫ് the nation സർവേയിൽ പങ്കെടുത്തവരിൽ 52.3 പേർ മോദിയെ പ്രധാനമന്ത്രിയായി അനുകൂലിച്ചിരുന്നു. അന്ന് 15.8 പേർ മാത്രമാണ് രാഹുലിനെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് പിന്തുണച്ചത്. 2016-ന് ശേഷം മൂഡ് ഓഫ് the nation പോളിൽ രാഹുൽ ഗാന്ധിക്ക് ഏറ്റവും കൂടുതൽ പിന്തുണ ലഭിക്കുകയാണെന്നാണ് സർവേയിലൂടെ വ്യക്തമാകുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷവും rahul gandhi കേന്ദ്ര സർക്കാരിനെ സജീവമായി ആക്രമിക്കുന്നുണ്ട്. പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ 2 മാസത്തിനുള്ളിൽ തന്നെ ലോക്സഭയിൽ 2 തീപ്പൊരി പ്രസംഗങ്ങൾ നടത്തി. അതേസമയം ഇപ്പോ ഇന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ BJPയുടെ നേതൃത്വത്തിലുള്ള NDA 6 സീറ്റുകൾ മെച്ചപ്പെടുത്തി 299-ലെത്തുമെന്നും സർവേ പറയുന്നു. പ്രതിപക്ഷമായ ഇന്ത്യ ബ്ലോക്കിന് ഒരു സീറ്റ് നഷ്ടപ്പെട്ട് 233-ലെത്തുമെന്നും.